ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ബിഗിനേഴ്സിനെ കുറിച്ചാണ്. അതായത് ആരാണ് ബിഗിനേഴ്സ്? നമ്മൾ ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുന്ന പലരുടെയും സംശയങ്ങളും അല്ലെങ്കിലും ഈഗോ ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് അവർക്ക് സ്വയം അവരുടെ സ്വയം അറിവിലേക്ക് സമർപ്പിക്കുകയാണ് ഈ വീഡിയോ. അതായത് ജിമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ആരൊക്കെയാണ് ബിഗിനേഴ്സ് ആരൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഇതിൽ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഒരു 2 വർഷം 2 മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞോ ഈഗോ, അതായത് ജിമ്മിനകത്ത് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈഗോ വളരാൻ സാധ്യതയുണ്ട്. ആ ഈഗോയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പം സ്വാഭാവികമായിട്ടും ജിമ്മിൽ ബിഗിനറാണ്, അല്ലെങ്കിൽ ഞാൻ സ്റ്റാർട്ടിംഗ് ആണ്, അല്ലെങ്കിൽ ഞാൻ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് ഞാൻ പ്രോ ആയി എന്നൊക്കെ നമ്മൾ വരുത്തി തീർക്കുന്ന ഒരു ബേസിക് സംഭവം. അത് വളരെയധികം റോങ്ങായ രീതിയിൽ ജിമ്മിനെയും അല്ലെങ്കിൽ ജിമ്മിൻ്റെ പ്രവർത്തനങ്ങളെയും അല്ലെങ്കിൽ വർക്കൗട്ടിനെയും നമ്മുടെ ജീവിതശൈലിയെയും നമ്മുടെ ഹെൽത്തിനെയൊക്കെ ബാധിക്കാറുണ്ട്. അതുകൊണ്ട് ബിഗിനേഴ്സ് ആരാണെന്ന് സ്വയം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ വരുന്നവർ ഫസ്റ്റിലെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ജിമ്മിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ സ്വയം നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് സ്വയം തിരിച്ചറിയുക, നമ്മൾ ആരാണെന്ന് തിരിച്ചറിയുക, നമ്മുടെ ശക്തിയെക്കുറിച്ച് നമ്മുടെ പവറിനെ കുറിച്ചൊക്കെ സ്വയം അറിയുക. നമുക്ക് നമ്മുടെ ബോൺസിൻ്റെ ഹെൽത്ത്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ടോട്ടലി നമ്മൾ തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു വർക്കൗട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ ഒരു വർക്കൗട്ട് പ്ലാൻ സ്വീകരിച്ച് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ വേയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ പല സ്റ്റാർട്ടപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മെൻ്റലി നമ്മൾ തയ്യാറാണ്. ഫിസിക്കലി തയ്യാറാവുന്നതിന് മുന്നേ അതിന് മാനസികമായ ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തേണ്ടതുണ്ട്. ആ തയ്യാറെടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് ലെവലിലുള്ളവരാണ് എന്ന് സ്വയം തിരിച്ചറിയുക. ഇതിൽ ബിഗിനർ എന്ന് ഉള്ളത് ഒരു വെയ്പ്പ് മാത്രമാണ്. നമ്മൾ മെയിനായിട്ട് അറിയുക, അതായത് ഒരു അവരുടെ ലെവൽ ഗ്രോത്ത് ചെയ്യുന്നതിന് അനുസരിച്ചിട്ടാണ് നമ്മളൊരു ബിഗിനർ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ബേസിക് ആയിട്ടുള്ള കുറേ അറിവുകൾ പഠിച്ചതിന് ശേഷം നമ്മൾ ബിഗിനർ ലെവൽ കഴിഞ്ഞു, ഞാൻ പ്രോ ആയി എന്നല്ല അതിനർത്ഥം. നമ്മൾ നമ്മുടെ ഫിസിക്കൽ സ്റ്റാറ്റസിനനുസരിച്ച് നമ്മളെ വർക്കിംഗ് സ്കില്ലിനനുസരിച്ചിട്ടാണ് ഒരു പ്രോ വർക്കൗട്ട് ചെയ്യുന്ന ആൾ ബിഗിനർ ലെവലിലുള്ള ആൾ എന്നതുകൊണ്ട് നമ്മൾ വിലയിരുത്താറ്. അങ്ങനെയാണ് സ്വാഭാവികമായും നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടത്. ആദ്യമായി നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ ബേസിക് സ്റ്റാറ്റസ് എന്താണ്, നമുക്ക് നമ്മുടെ സ്കില്ലുണ്ട്, നമ്മുടെ ബോഡി ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു ആരോഗ്യം നമ്മൾ നിലനിർത്തുന്നുണ്ടോ. അതായത് നമ്മൾ കൈക്കും കാലിനും സ്ട്രെങ്ത് ഉണ്ടാകുന്ന മാത്രം അറിഞ്ഞാൽ പോരാ, നമ്മൾ ഇൻറ്റേർണലായിട്ടുള്ള പല ഓർഗൻസിൻ്റെയും ഹെൽത്ത് നമ്മൾ നോക്കണം, നമ്മുടെ മാനസികാരോഗ്യം നോക്കണം, നമ്മുടെ ശാരീരികമായ ഒരു ഫിറ്റ്നസ് നമ്മൾ എല്ലാം നമ്മൾ നോക്കണം. അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബേസിക് ലെവല് നമ്മൾ നമുക്ക് ഒരു മാർക്കിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ബിഗിനറാണോ അല്ലെങ്കിൽ നമ്മളൊരു പ്രോ വർക്കൗട്ട് ആയോ എന്നൊക്കെ നമ്മൾ മാർക്കിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ സ്റ്റാർട്ടിങ് വന്ന് നമ്മൾ പോകെ പോകെ നമുക്കോരോ ഗ്രേഡിങ് നമ്മൾ സ്വയം കൊടുക്കണം. അപ്പോഴാണ് നമ്മളൊരു ബിഗിനർ നിന്നും നമ്മളൊരു പ്രോയിലേക്ക് കടക്കുന്നത്. ഇത് സത്യസന്ധമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വർഷം കളിക്കുന്ന ആളോ അല്ലെങ്കിൽ 2 വർഷം കളിക്കുന്ന ആളോ ഒരു പ്രോ വർക്കൗട്ടിലേക്ക് പോകണമെന്നില്ല. കാരണം അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ച്, അതായത് അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത്, അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ചിലപ്പോൾ വളരണമെന്നില്ല. ചിലപ്പം അവരുടെ മാനസിക വികാസത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയണമെന്നില്ല. അതായത് സ്വന്തമായി വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു ശേഷി അവർക്കുണ്ടായിരിക്കത്തില്ല. അപ്പം അവർ അത്രയും കാലം എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരൊരിക്കലും പ്രോ വർക്കൗട്ടിലേക്ക് പോകത്തില്ല. ഒരു പ്രോയാണ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം സ്വന്തം മനസ്സും സ്വന്തം യുക്തിയും കഴിവും ഉപയോഗിച്ച് ഒരാൾക്ക് പ്രോപ്പർ വേയിൽ സഞ്ചരിക്കാൻ കഴിയുകയാണെങ്കിൽ അവരെ നമുക്ക് പ്രോ എന്ന് പറയാം. അന്ന് അത് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാഴ്ചയിൽ അവരൊരു ബോഡി ബിൽഡർ അല്ലെങ്കിൽ ബോഡി സ്ട്രെങ്ത് ഉള്ള ഒരാൾ, ഒരു ബോഡി ബിൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന് തോന്നത്തക്ക ഒരാളിന് മാത്രമാണ് അത്തരത്തിൽ സ്വയം വിലയിരുത്താൻ കഴിയുക. ഇപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ന് എല്ലാവരും 2 മാസം കഴിഞ്ഞാൽ ഉടനെ ഞാൻ പ്രോ ആയി, ഞാൻ തുടക്കക്കാരനല്ല, ഞാൻ എല്ലാം അറിഞ്ഞു എന്നുള്ളതാണ് ആ ഒരു വെയ്പ്പ്. പക്ഷെ അങ്ങനെ അല്ല. 2 വർഷം കഴിഞ്ഞാലും നിങ്ങളൊരിക്കലും ബിഗിനർ ലെവൽ വിടണമെന്നില്ല. കാരണം നിങ്ങളെ ഫിസിക്കൽ സ്ട്രെങ്ത് അനുസരിച്ചാണ്, നിങ്ങളെ ഫിസിക്കൽ സ്ട്രെങ്ത് അനുസരിച്ചാണ് നിങ്ങൾ ബിഗിനറാണോ നിങ്ങൾ പ്രോ വർക്കൗട്ട് ചെയ്യുന്ന ആളോ ആണോ എന്ന് നിങ്ങൾ വിലയിരുത്തേണ്ടത്. അപ്പം നമ്മൾ ബിഗിനറായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ബിഗിനറായിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവർ എങ്ങനെ എത്തരത്തിലുള്ള വർക്കൗട്ടുകൾ ചെയ്യണം, അല്ലെങ്കിൽ അതിന് ഫാൻസി വർക്കൗട്ടാണോ അല്ലെങ്കിൽ പ്രോപ്പർ വർക്കൗട്ടാണോ എന്നൊക്കെയുണ്ട്. അതായത് ഒരു ജിമ്മിൽ വന്നിട്ട് അടുത്ത് നിൽക്കുന്ന ആൾ ചെയ്യുന്നത് കണ്ട് പോകുന്ന ഒരു രീതിയുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് അവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മേജർ പാർട്ടുകൾ, അതായത് മെയിനായിട്ടുള്ള കുറച്ച് പാർട്സ് ഉണ്ട് നമ്മുടെ മസിൽ ഒരു നമ്മുടെ ഒരു സ്ട്രക്ചറിനകത്ത് മെയിനായിട്ട് കുറച്ച് നമ്മൾക്ക് എടുത്ത് പറയാൻ പറ്റുന്ന നമുക്ക് ബൈസ്, ഷോൾഡർ, ബാക്ക്, ബിൻസ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് അത് പറയാമെന്ന് അങ്ങനെ എടുത്ത് പറയുന്ന കുറച്ച് മെയിൻ പാർട്ടുകൾ നമ്മുടെ ഒരു ഇതിൽ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഒരു ട്രൈസ്, അതുപോലെ ലെഗ്, ഇതൊക്കെ ഇതിനെല്ലാ പാർട്സിനും അതിനെല്ലാം മേജറായിട്ടുള്ള മിനിമം ഒരു ബേസിക് പാർട്ട് ഉണ്ടാവും. അപ്പോൾ ആ ബേസിക് കളികൾ മാത്രം നമ്മൾ കളിക്കുക. അതായത് ഇപ്പം ബൈസ് കളിക്കണമെങ്കിൽ ഈ ഫ്രണ്ട് പോർഷൻ മാത്രം കളിക്കുക. ഒരിക്കലും നമ്മൾ സൈഡോ ഇതൊന്നും ആംഗിൾ വർക്കൗട്ടുകളൊന്നും നമ്മളൊരിക്കലും ബേസിക്കായിട്ട് തുടക്കത്തിൽ ചെയ്യാതിരിക്കുക. ആദ്യം നമ്മളൊരു 2-3 മാസം മെയിൻ പാർട്ടുകൾ വർക്കൗട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ബേസിക് ബൈസിന് കളിക്കുകയാണെങ്കിൽ നമ്മളിപ്പം ഉദാഹരണത്തിന് ഫ്രണ്ട് ഡംബൽ കീഴ് കളിക്കുക. ഇത് വളരെ ചെറിയ വെയിറ്റുകൾ, അതായത് 500 ഗ്രാം മുതലുള്ള ഡംബിൾസ് എല്ലാ ജിമ്മുകളിലും ഉണ്ടാകും. അപ്പോൾ അതിൽ ബേസിക് ഡംബിൾസ് ഉപയോഗിച്ചിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ജോയിൻറ്റ് ഫ്രീ ആവത്തക്ക രീതിയിൽ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് വേണം നമ്മളത് മാത്രം ചെയ്യുക. അടുത്ത് നിൽക്കുന്ന ആളൊരിക്കലും നമ്മളെ കളിയാക്കും, അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന ചെറിയ വർക്കൗട്ട് ചെറിയ ഡമ്പലാണെന്നുള്ള രീതിയിൽ കളിയാക്കുന്നു എന്നുള്ള രീതിയിൽ ഒരിക്കലും ഈഗോ വെച്ചിട്ട് നമ്മൾ പെരുമാറാനോ അല്ലെങ്കിൽ ഈഗോ വർക്കൗട്ട് ചെയ്യാനോ പാടില്ല. മെയിനായിട്ട് നമ്മൾ ഈഗോ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമുക്കൊരു ബോഡി സ്റ്റാറ്റസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യുക. നമ്മൾ ബൈസിന് ഇത് ചെയ്യാം, ഡംബൽ കേൾ ചെയ്യാം. അടുത്തത് ബാർബൽ, അതായത് പ്ലെയിൻ ബാർ ഉപയോഗിച്ച് നമുക്ക് രണ്ടും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ബാറും ബേസിക് ഫോം ചെയ്യുന്ന സമയത്ത് ബാറും ഡമ്പലും നമ്മൾ പിടിക്കുമ്പോൾ നമ്മൾ ഈ ലെവൽ വെക്കണം. നമ്മളെ ഷോൾഡറിൻ്റെ ലെവലിനെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ വെക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാനോ ഒന്നും പോകരുത്. എപ്പോഴും നോർമൽ ഫോം എന്ന് പറയുമ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ലെവലിന് വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ ബാർ ഉപയോഗിക്കണമെങ്കിൽ തന്നെ ഈ ലെവൽ ഫസ്റ്റ് ബിഗിനേഴ്സിന് വേണ്ടി സ്റ്റാർട്ടിങ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യത്തെ ഒരു 6 മാസത്തോളം കാലം മെയിൻ പോർഷനുകൾ മാത്രം ക്ലാരിറ്റി വരുത്തിയെടുക്കുക. അതായത് ഈ മെയിനായിട്ടുള്ള ഈ പാർട്ടുകൾ സ്ട്രോങ് ആക്കി കഴിഞ്ഞ് നിങ്ങൾക്ക് ഏത് ഫാൻസി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വേറെ വലിയ പ്രശ്നം തട്ടുകേടില്ലാതെ പോകാൻ പറ്റും. അല്ലാതെ നിങ്ങൾ ഫസ്റ്റിലെ വന്നിട്ട് ഈ കാണിക്കുന്ന വീഡിയോയിലൊക്കെ വരുന്നത് പോലെ തലകീഴായിട്ട് നിന്നുള്ള വർക്കൗട്ടുകൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫൈബറുകൾ ഉറപ്പായിട്ടും ഡാമേജ് ആകും. അതുകൊണ്ട് ഒരിക്കലും അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് പോകാതിരിക്കുക, പോകാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഉദാഹരണത്തിന് ഈ ഫ്രണ്ട് കളിച്ചാലും നമുക്ക് കിട്ടും, നമുക്ക് ഈ എല്ലാ പോർഷനും അനങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അതായത് ഫ്രഷ് ആയിട്ടുള്ള ഒരാൾ വന്ന് വലിയ വെയിറ്റ് എടുക്കുന്ന സമയത്ത് ഇത്രയും ഫൈബറുകൾ അനങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ വലിവ് സംഭവിക്കാനും അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴാനും അല്ലെങ്കിൽ ഡാമേജ് ആവാനും ആ സെല്ലുകളൊക്കെ നശിച്ചു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വലിയ വെയിറ്റുകൾ എടുക്കാനോ അല്ലെങ്കിൽ റോങ് വർക്കൗട്ട് രീതി, റോങ് ആംഗിളുകളിൽ, അതായത് ചിലർ പിടിക്കുന്നത് ഇങ്ങനെ പിടിക്കും, ചിലർ ഡമ്പൽ പിടിക്കുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ ചിലർ ഇങ്ങനെ പിടിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പിടിക്കാറുണ്ട്. ഒരിക്കലും തുടക്കക്കാരായ ആൾക്കാർ ഇത്തരത്തിലുള്ള രീതികളെ അനുകരിക്കാതിരിക്കുക. അവരെപ്പോഴും ഫ്രണ്ട് പോർഷൻ മാത്രം കവർ ചെയ്ത് ചെയ്യുക. പിന്നെ ട്രൈസ് കളിക്കുമ്പോഴത്തേക്ക് നമുക്ക് പുഷ് ഡൗൺ മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന, ട്രൈസ് കളിക്കുന്ന ആൾക്കാർക്ക് ബേസിക് ചെയ്യാൻ പറ്റുന്ന ഒരു കളിയാണ്, എല്ലാ ജിമ്മുകളിലും ചെയ്യാൻ പറ്റുന്നതാണ്. ക്രോസ് ഓവറിൽ പുഷ് ഡൗൺ ചെയ്യുക. ക്രോസ് ഓവറിൽ പുഷ് ഡൗൺ ചെയ്യുക. ക്രോസ് ഓവറിൽ പുഷ് ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഈ ഒരു പോർഷൻ മതിയാവും. നമുക്ക് ചെറിയ സ്കെയിൽ എടുത്തിട്ട് ഈ ഒരു സാധനം പുഷ് ഡൗൺ ചെയ്യുക. അല്ലാതെ നമ്മൾ വേറെ ഒരുപാട് സംഗതികളുണ്ട്. നമുക്ക് സ്കൾ ക്രഷറുണ്ട്, ഒരുപാട് ബാക്ക് എക്സ്റ്റൻഷന് തന്നെ മൂന്ന് നാല് ടൈപ്പ് ഒരുപാട് വ്യത്യസ്തമായ റോപ്പിൽ ചെയ്യാം, ബാൻഡിൽ ചെയ്യാം, സ്കെയിൽ, അങ്ങനെ ഒത്തിരി ഉണ്ട്. പക്ഷേ അത്തരത്തിലുള്ള വർക്കൗട്ടിലേക്ക് നമ്മൾ ഫസ്റ്റിലെ എടുത്ത് ചാടാതെ നമ്മൾ ചെറിയ സാധനം ചെയ്യാം. ഫസ്റ്റ് ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സാധനം പുഷ് ഡൗൺ ചെയ്യുക, അതായത് ക്രോസ് ഓവറിൽ പുഷ് ഡൗൺ ചെയ്യുക. പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്, ഹാമർ കേൾ ചെയ്യാൻ പറ്റും. ഡമ്പൽ ഉപയോഗിച്ച് ഹാമർ കേൾ ചെയ്യാൻ പറ്റും. എന്താ ഈ ഇങ്ങനെ നിന്നുകൊണ്ട് ഹാമർ കേൾ ചെയ്യാൻ പറ്റും. നിന്നുകൊണ്ട് ഹാമർ കേൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ടും നമ്മൾ പ്രോപ്പർ പോസ്റ്റർ അനുസരിച്ച് വേണം ചെയ്യാൻ. ഒരിക്കലും ബെൻഡിങ് ഒന്നും ചെയ്യാൻ പാടില്ല. അതായത് നമ്മൾ ഫസ്റ്റ് നമുക്ക് ആ പ്രോപ്പറായിട്ടുള്ള പോസ്റ്റർ ക്ലാരിറ്റി ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ബാക്കിലൊരു സപ്പോർട്ട് കൊടുത്ത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ബെൻഡില്ലാത്ത രീതിയിൽ സ്ട്രൈറ്റായിട്ട് നിന്നുകൊണ്ട് ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പിന്നെ അടുത്ത സംഭവം എന്ന് പറയുന്നത് ബാക്ക്സാണ്, നമ്മളെ വിങ്സാണ്. ഈ വിങ്സ് നമ്മളെ ഈ ലാറ്റ് മസിൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ലാറ്റ് പുൾ ഡൗൺ ചെയ്യാൻ പറ്റും, വൈഡ് ലാറ്റ് പുൾ ഡൗൺ ചെയ്യാൻ പറ്റും. നമ്മൾ ക്ലോസ് ചെയ്യാനോ ക്ലോസ് ഗ്രിപ്പ് ചെയ്യാനോ ഒന്നും റിവേഴ്സ് ചെയ്യാനോ ഫ്രണ്ട് ചെയ്യാനൊന്നും പോകരുത്. ഫസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ സംഭവമാണ് ചെയ്യാൻ പറ്റുന്നത്, വൈഡ് ലാറ്റ് പുള്ളാണ് ചെയ്യാൻ പറ്റുന്നത്. ഇത് നമ്മൾ ഈ വൈഡ് ലാറ്റ് പുള്ള് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ബാക്ക് പോർഷൻ്റെ ഏകദേശം വരുന്ന എല്ലാം കവറായി അനങ്ങും. അതായത് ഒരു ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത ബോഡി ആയിരിക്കും. അപ്പോൾ അവരുടെ ബാക്ക് പോർഷൻ ഫാറ്റ് ലെയർ കൊണ്ട് മൊത്തത്തിൽ സെറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ലാറ്റ് പുള്ള് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ബാക്ക് ബോഡി മൊത്തത്തിൽ മൂവ് ചെയ്യും. അപ്പം ബേസിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നത് ലാറ്റ് പുള്ള് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിന് ചെയ്യാൻ പറ്റുന്നത് വേറെ സിംഗിളായിട്ടുള്ള സിമ്പിൾ വർക്കൗട്ടുകൾ സാധനം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സീറ്റ് റോ ചെയ്യാൻ പറ്റും. ഇരുന്നിട്ട് നമുക്ക് സീറ്റ് റോ പോലുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങൾ മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലെഗിനായാലും ചെറിയ ചെറിയ സിറ്റപ്പ് പോലുള്ള ടൈപ്പുകൾ ചെയ്യുക. ലഞ്ചസ് സിറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് ലെഗ് ഡെവലപ്പ് ചെയ്തെടുക്കുക. അതായത് ഓരോ ബൈ സ്റ്റെപ്പിലും നിങ്ങളുടെ പേശികൾ ദൃഢമാക്കി എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് ആക്കി എടുത്തതിന് ശേഷം നിങ്ങൾ മറ്റു വർക്കൗട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതല്ല, ഫസ്റ്റിൽ സ്ട്രെങ്ത് ഇല്ലാത്ത ഒരു ശരീരത്തെ നിങ്ങൾ ഹാർഡ് ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫൈബറുകൾ ഡാമേജ് ആവും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ റോങ് ആയ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കുക. റോങ് ആയ രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും അടുത്തിരുന്ന് ഈഗോ അടിക്കുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ മറ്റൊരാളെ കണ്ടുകൊണ്ട് നമ്മൾ ഈഗോ അടിച്ച് ചെയ്യുന്നത് കൊണ്ടോ നമുക്ക് യാതൊരു ലാഭവുമില്ല. കാരണം നമുക്ക് നമ്മുടെ ശരീരം നഷ്ടപ്പെടുന്നതല്ലാതെ മറ്റുപയോഗങ്ങളൊന്നുമില്ല. മറ്റുള്ളവരുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് നമുക്ക് വന്ന ഉടനെ ഫസ്റ്റ് നമുക്ക് ആരോഗ്യമുണ്ടെന്നുള്ള രീതിയിൽ വെയിറ്റ് എടുത്ത് പൊക്കി കാണിക്കാം. പക്ഷെ അതുകൊണ്ട് തെറ്റായ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടാറ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളൊരു ബിഗിനറാണ് അല്ലെങ്കിൽ ഞാനൊരു പ്രോയാണ് എന്നൊന്നും ജിമ്മിനകത്ത് ഇല്ല. നമ്മളെപ്പോഴും വർക്കൗട്ട് ചെയ്യുന്ന ഒരു ട്രെയിനി, പ്രോ ലെവൽ എന്നൊക്കെ പറയുമ്പം ഒരു കോമ്പറ്റീഷൻ ലെവൽ ഒക്കെ ഇറങ്ങുന്ന ഒരാളെ വേണമെങ്കിൽ നമുക്കൊരു പ്രോ എന്ന് പറയാം. വലിയ മാസ്റ്റേഴ്സ് അവരെയൊക്കെ നമുക്ക് പ്രോ എന്ന് പറയാം. ബാക്കിയുള്ള എല്ലാവരും ബിഗിനർ ലെവലിലുള്ള ആൾക്കാരാണ് വരുന്നത്. ഒരിക്കലും നമ്മൾ ഈഗോ അടിച്ചിട്ട് വർക്കൗട്ടിലേക്ക് പോകാതിരിക്കുക. എപ്പോഴും ബേസിക് സ്റ്റെപ്പുകൾ ചെയ്ത് നമ്മുടെ മസിൽ സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മസിൽ സ്ട്രെങ്ത് വന്നതിന് ശേഷം നമ്മൾ ഫാൻസി വർക്കൗട്ടുകളിലേക്ക് പോകുന്നവർ പോവുക. അല്ലാതെ ഒരിക്കലും ഫാൻസി വർക്കൗട്ടുകൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത്. മറ്റു വീഡിയോകളിലും മറ്റും കാണിക്കുന്ന വർക്കൗട്ടുകൾ അവരുടെ സ്ട്രെങ്തിനനുസരിച്ചിട്ടുള്ള വർക്കൗട്ടാണ്. ആ വർക്കൗട്ടുകൾ നിങ്ങളുടെ ബോഡിയിൽ ചെയ്യുക എന്നത് അസാധ്യമായ കാര്യമാണ്. അത് ചെയ്യാം, ആ വർക്കൗട്ട് ചെയ്യാം. പക്ഷെ നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ ഫിസിക്കിനകത്ത് ആ സ്ട്രെങ്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് ആ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം ആ വർക്കൗട്ട് നിങ്ങൾ ചെയ്യുന്നത് മുഖേന നിങ്ങളുടെ ബോഡിയിൽ നിങ്ങളുടെ പേശികൾക്ക് നാശം സംഭവിക്കുകയും ബോൺ ഡെൻസിറ്റി കുറഞ്ഞ് നിങ്ങളുടെ ബോണിൽ ഡാമേജ് വരികയും തേയ്മാനം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ തെറ്റായ രീതികളിലേക്ക് പോവാതെ പ്രോപ്പർ വേ സ്വീകരിച്ച് പോവുക. എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായാൽ തന്നെ ഡോക്ടേഴ്സിനെ കണ്ട് കൺസൾട്ട് ചെയ്യുക, അതിനുവേണ്ട മെഡിസിൻ എടുക്കുക. ഒരിക്കലും സ്വന്തമായി ചികിത്സിക്കാനോ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാനോ ആ വേദന വെച്ചുകൊണ്ട് വീണ്ടും വർക്കൗട്ട് ചെയ്യാനോ ശ്രമിക്കരുത്. ജിമ്മിനകത്ത് വെച്ച് എന്തെങ്കിലും ചെറിയ വേരിയേഷൻ പൾസ് റേറ്റിൽ കണ്ടാൽ തന്നെ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബ്രീത്ത് എപ്പോഴും നിങ്ങളുടെ കൺട്രോളിലാണോ അതോ നിങ്ങളുടെ കൺട്രോൾ വിട്ട് ബ്രീത്ത് പോകുന്നുണ്ടോ എന്നുള്ളത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. ബ്രീത്ത് നമ്മുടെ കൺട്രോളിലല്ല എന്നുണ്ടെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആളുടെ അടുത്തോ കോച്ചിൻ്റെ അടുത്തോ അവിടെ ട്രെയിൻ ചെയ്യുന്ന ആരാണോ അവരുടെ അടുത്ത് പറയുക. അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ സഹായം തേടുക. അല്ലാതെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. നിങ്ങളുടെ ശരീരം നിങ്ങൾ നോക്കുക, നിങ്ങൾ സ്വയം സംരക്ഷിക്കുക. മറ്റാരും അതിന് ഉത്തരവാദിയല്ല. നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ജിമ്മിൽ ഉള്ള മറ്റാരും നമ്മുടെ ശരീരത്തിന് ഉത്തരവാദിയല്ല. അത് ചെയ്യുന്ന ഏക തെറ്റുകാരൻ നമ്മൾ സ്വയം ആയിരിക്കും. അതുകൊണ്ട് എപ്പോഴും പ്രോപ്പർ വർക്കൗട്ട് ചെയ്യുക, പ്രോപ്പർ വേയിൽ സഞ്ചരിക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, have a great day. വീണ്ടും കാണാം.